പുലരിയും പൂക്കളും പൂനിലാവും തന്ന പ്രകൃതീശ്വരിക്കെന്റെ നന്ദി. നന്ദി പുഴകളെ, പുൽകളെ, പൂക്കളെ, നന്ദി നിങ്ങൾക്കെന്റെ നന്ദി. നന്ദി വാർത്തിങ്കളെ, ശാരദാകാശമേ, സന്ധ്യാംബരങ്ങളെ നന്ദി. അന്യഥാ നിസ്വനാമെൻ കൊച്ചു ജീവിതം
ആധുനിക കാലത്തെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് സഹോദരങ്ങൾ തമ്മിലുള്ള കലഹവും അകൽച്ചയും. നിർഭാഗ്യവശാൽ പരിഹരിക്കാൻ കഴിയാതെ വണ്ണം വിടവും വിള്ളലുകളും വന്ന സഹോദര ബന്ധങ്ങളെക്കുറിച്ചാണ് അനുദിനം ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. ഒരിറ്റ് ഭൂമിക്ക് വേണ്ടി, ഒരിറ്റ് നേട്ടത്തിനു വേണ്ടി സഹോദരങ്ങളുടെ ചങ്കിൽ കടാര കുത്തിക്കയറ്റാൻ മടിക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സഹോദര സ്നേഹം? ആർക്കാണ് സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ കഴിയുക? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
വർണ്ണാഭമാക്കിയോർ നിങ്ങൾ. സകലതും തന്നെന്നെ ഇവിടെ എത്തിച്ചൊരാ ജഗദീശ്വരാ എന്റെ നന്ദി. അറിയുന്നു നേടിയ സൗഭാഗ്യമൊക്കെയും അവിടുന്ന്.
ഏറെ പ്രതിസന്ധികൾ നേരിട്ടിട്ടും ഐക്യത്തിൽ ജീവിക്കുന്ന സഹോദരങ്ങളെക്കുറിച്ച് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എന്തെല്ലാം വിഷമതകളും ക്ലേശങ്ങളും ജീവിതത്തിൽ അലട്ടിയിട്ടും അനർത്ഥങ്ങൾ ഗ്രസിച്ചിട്ടും സഹോദരങ്ങളോടുള്ള തീഷ്ണതയും ബന്ധവും നഷ്ടപ്പെടുത്താതിരിക്കുന്ന ധാരാളം പേരെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ അതിൻ്റെ പതിന്മടങ്ങ് സഹോദരങ്ങൾ തമ്മിലുള്ള അകൽച്ചയും പകയും വിദ്വേഷവും നമ്മെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. ഒരു ഞെട്ടിലെ രണ്ട് പൂക്കളെ പോലെ ജീവിച്ച രണ്ട് സഹോദരന്മാരെ കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. നിങ്ങളിൽ പലരും ആ കഥ കേട്ടിട്ടുണ്ടാകാം. എൻ്റെ ഹൃദയത്തെ ഇത്രമാത്രം സ്പർശിച്ച സഹോദര സ്നേഹത്തെ ഊന്നി പറയുന്ന മറ്റൊരു കഥയും ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ജ്യേഷ്ഠനും അനുജനും മാതാപിതാക്കളുടെ മരണത്തിന് ശേഷം ഒരു ഞെട്ടിൽ വിരിഞ്ഞ പൂക്കളെ പോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ കരുതാനും സ്നേഹിക്കാനും പങ്കുവെക്കാനും തുടങ്ങി. ജ്യേഷ്ഠൻ വിവാഹിതനാണ്, ഭാര്യയും മക്കളും അദ്ദേഹത്തിനുണ്ട്. അതുകൂടാതെ തന്നെ ധാരാളം പ്രാരാബ്ധങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അനുജനാകട്ടെ അവിവാഹിതനാണ്. എന്നാലും ഒത്തിരി ബാധ്യതകളിലൂടെ കടന്നു പോകുന്ന ഒരു സഹോദരനാണ്. ജ്യേഷ്ഠന്റെ മനസ്സ് ഒന്ന് കലങ്ങിയാൽ അത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു അനുജൻ, അതും യഥാർത്ഥ ജീവിതത്തിൽ, സ്വപ്നങ്ങളിലല്ല എന്ന് ചിന്തിക്കണം. അനുജന്റെ മനസ്സ് ദുഃഖസാന്ദ്രമായാൽ പൊടുന്നനെ അത് തിരിച്ചറിയാനും അതിൻ്റെ കാര്യമന്വേഷിക്കാനും പരിഹരിക്കാനും പങ്കിടാനും സദായിപ്പോഴും സന്നദ്ധനായി നിൽക്കുന്ന ഒരു ജ്യേഷ്ഠൻ. എത്ര ഹൃദ്യമായ ബന്ധമാണ്. ഇക്കാലങ്ങളിൽ അങ്ങനെ ഒരു ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുക കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. രണ്ട് സഹോദരന്മാരും കൃഷി പണി ചെയ്യുന്നവരാണ്. കർഷകരായ രണ്ടുപേരും ഒരുമിച്ച് ഒരു വയലിൽ കൃഷി ചെയ്യും. ജ്യേഷ്ഠനും അനുജനും കരുതലോടും സ്നേഹത്തോടും പങ്കിട്ട് കൃഷി ഇറക്കാനായിട്ട് തുടങ്ങി. നിലം ഉഴുത് കൃഷിക്ക് ഉപയുക്തമാക്കാനും കട്ടകൾ ഉടയ്ക്കാനും അതിൽ വിത്ത് വിതയ്ക്കാനും ജലസേചനം നടത്താനും കളകൾ പറിക്കാനും വളമിടുവാനും വിളവെടുപ്പിന് സമയമാകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വിളവെടുപ്പ് നടത്തും. ആ കൃഷിപ്പണിയുടെ എല്ലാ ഭാരങ്ങളും പങ്കിട്ട് അനുഭവിച്ചാണ് അവർ കാർഷിക വൃത്തി നടത്തി വന്നത്. അങ്ങനെ ഒരിക്കൽ വിളവെടുപ്പ് കാലം കഴിഞ്ഞ് തുല്യമായി രണ്ടുപേർക്കും വീതിക്കുകയാണ്. ജ്യേഷ്ഠനും അനുജനും വിളവിൻ്റെ തുല്യഭാഗങ്ങൾ നൽകപ്പെട്ടു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അനുജൻ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, എൻ്റെ ജ്യേഷ്ഠൻ ഏറെ കഷ്ടതകളിലൂടെ കടന്നുപോയ ആളാണ്. അദ്ദേഹത്തിനാകട്ടെ ഇപ്പോൾ ഭാര്യയും കുഞ്ഞുമക്കളുമുണ്ട്. ഒത്തിരി ചെലവുകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. ഞാനാകട്ടെ അവിവാഹിതനാണ്. എനിക്ക് അത്രയേറെ ചെലവുകളൊന്നുമില്ല. ജ്യേഷ്ഠൻ്റെ ബുദ്ധിമുട്ടുകൾ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും വലിയ കാര്യമല്ല. അതുകൊണ്ട് അവൻ ആ വർഷം കിട്ടിയ വിളവിൽ നിന്ന് ഒരു ഭാഗം ഒരു കുട്ടയിലെടുത്ത് രാത്രിയായപ്പോൾ തൊട്ടടുത്ത് ജ്യേഷ്ഠൻ്റെ ധാന്യപ്പുരയിൽ കൊണ്ടുപോയിട്ടു. ആരുമറിയാതെ ആ രാത്രിയുടെ നിശബ്ദതയിൽ അവൻ മടങ്ങി വന്ന് വീട്ടിൽ കിടന്ന് സുഖമായി ഉറങ്ങി.
കുറെ കഴിഞ്ഞപ്പോ ജ്യേഷ്ഠന് ഉറക്കം വരുന്നില്ല. ജ്യേഷ്ഠനും അവന്റെ കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് ചിന്തിച്ചു, എൻ്റെ അനുജൻ അവൻ ഒറ്റയ്ക്കാണ്, അവനാകട്ടെ ഒത്തിരി ചെലവുകളൊക്കെ കാണും. അവൻ്റെ ചെലവുകളെക്കുറിച്ച് അവൻ എന്നോട് പലപ്പോഴും പറയാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഈ വർഷം നന്നായി കൃഷി വിളഞ്ഞു, ഒത്തിരി ധാന്യം നമുക്ക് കിട്ടി. അതിൻ്റെ ഒരു ഭാഗം അവനും ഇരിക്കട്ടെ. ജ്യേഷ്ഠൻ ഒരു കുട്ട നിറയെ ധാന്യമെടുത്ത് അനുജന്റെ ധാന്യപ്പുരയിൽ ആരോരും അറിയാതെ രാത്രിയുടെ നിശബ്ദതയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും ജ്യേഷ്ഠനും അനുജനും ഓരോ കുട്ട തങ്ങളുടെ ധാന്യപ്പുരയിൽ നിന്ന് പരസ്പരം അവർ അറിയാതെ കൈമാറാൻ തുടങ്ങി. ഓരോ പ്രഭാതത്തിലും ഈ സഹോദരങ്ങൾ ധാന്യപ്പുര പരിശോധിക്കുമ്പോൾ ഒരിക്കലും അവരുടെ ധാന്യം കുറയുന്നില്ല. മാത്രമല്ല, അവരുടെ ധാന്യം വർദ്ധിച്ച് വരുന്നതായി തോന്നാൻ തുടങ്ങി. രണ്ടുപേരും അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെ സംഭവിക്കുന്നു? ദിവസങ്ങളായി ആഴ്ചകളായി ഓരോ കുട്ട വീതം ധാന്യം ഇവിടെ നിന്നെടുത്ത് അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടും ഇതുവരെയും എൻ്റെ ധാന്യപ്പുരയിൽ യാതൊരു കുറവും എനിക്ക് അനുഭവപ്പെടുന്നില്ല. അതിൻ്റെ രഹസ്യം എന്താണെന്നറിയാൻ രണ്ടുപേരും ആകാംക്ഷ ഭരിതരായി തീരുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. ഒരിക്കൽ ഒരു നിലാവുള്ള രാത്രിയിൽ പതിവ് പോലെ അനുജൻ ഒരു കുട്ട നിറയെ ധാന്യമെടുത്ത് ജ്യേഷ്ഠന്റെ ധാന്യപ്പുരയിലേക്ക് നടക്കുകയാണ്. അതേ സമയം തന്നെ ജ്യേഷ്ഠനും തൻ്റെ ധാന്യപ്പുരയിൽ നിന്ന് ഒരു കുട്ട നിറയെ എടുത്ത് അനുജന്റെ ധാന്യപ്പുരയിലേക്ക് പോവുകയാണ്. മാർഗമധ്യേ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടി. ഒരു നിമിഷ നേരത്തേക്ക് രണ്ടുപേരും തലയിലിരിക്കുന്ന ധാന്യമണികൾ മറന്നുപോയി. പരസ്പരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. എത്രമാത്രം സ്നേഹിക്കാൻ കഴിയുന്ന രണ്ട് സഹോദരങ്ങൾ. നിമിഷങ്ങളോളം അവർ ആലിംഗബദ്ധരായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ജ്യേഷ്ഠൻ അനുജനെ തലോടി, അനുജൻ ജ്യേഷ്ഠനെ മുറുകെ പിടിച്ചു. രണ്ടുപേരും വിതുമ്പി വിതുമ്പി കരയുകയാണ്. ആ നിലാവുള്ള രാത്രിയിൽ ആകാശവും ഭൂമിയും വൃക്ഷലതാദികളും ആ വലിയ സ്നേഹത്തിന്റെ സാക്ഷികളായി സ്തംഭിച്ച് നിന്നുപോയി. അവർ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ദൈവം പ്രത്യക്ഷപ്പെടുന്നു. ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, സഹോദരങ്ങളെ, ഇതാണ് നിയമവും പ്രവാചകന്മാരും നിങ്ങളോട് ഉദ്ഘോഷിച്ചത്. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഈ ലോകത്തോട് പ്രസംഗിച്ചത് മുഴുവൻ ഈ സ്നേഹാനുഭവത്തെക്കുറിച്ചാണ്. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്കും ചെയ്യുക. അതാണ് യഥാർത്ഥ ദൈവസ്നേഹം, മനുഷ്യസ്നേഹം. സ്വന്തം സഹോദരന്റെ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വയ്ക്കാൻ സാധിക്കുന്നത് വലിയ സ്നേഹത്തിന്റെ ഭാവമാണ്. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും നിലനിൽക്കാൻ സാധിക്കുന്നത് ഈ ഭൂമിയിലെ സ്വർഗത്തിന്റെ ഏറ്റവും സുന്ദരമായ സൂക്ഷ്മമായ പതിപ്പാണ്. ഈ സൗഭാഗ്യത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ സഹോദര സ്നേഹം ഈ ലോകത്തെ അത്ഭുതങ്ങളിലേക്ക് ആനയിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സ്നേഹ സാന്ദ്രവുമായ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ. ആ.